Good morning boys, good morning.
Britto ബ്രോയുടെ അവിടെ നിന്ന് നന്നായിട്ട് പോന്നിട്ട് നമ്മൾ ഇവിടെ കിടന്നുറങ്ങിയത് കേട്ടോ. ഏതോ ഒരു മലയുടെ റോഡ് സൈഡിൽ തന്നെ ഏതോ ഒലിവ് തോട്ടങ്ങളുടെ ഇടയിലുള്ളൊരു
ഉറക്കമായിരുന്നു ഗൈസ്. തറയിൽ കിടന്ന് നല്ല രീതിയിൽ കിടന്നുറങ്ങി, നല്ല ആശ്വാസമുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോട്ടെ, താഴെ പോയിട്ട് പരിപാടികൾ തുടങ്ങണം guys. Okay, good morning my love.
സുഹൃത്തുക്കളെ, നമുക്ക് പോവാല്ലേ? ഇതാണ്ട് ഇവിടുത്തെ വൈബ്. Let's go guys. എൻ്റെ പൊന്നെ, നിരങ്ങി നിരങ്ങി താഴത്തോട്ട് ഇറങ്ങണം. ഉരുണ്ട് വീഴുവോ എൻ്റെ നല്ലൊരു വീഴ്ച ആണ്. അയ്യോ, ഇനി ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ താഴത്തോട്ട് നടക്കണം. അവിടെ ആ മൂലയിലാണ് ഉറങ്ങിയത്, അതിൻ്റെ ഉള്ളിൽ. അത് ഇന്നലെ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞ രീതിയിൽ മറ്റേ മൊട്ടക്കുന്ന് അടിപൊളിയല്ലേ? ലിഫ്റ്റ് ചോദിച്ചോ, ലിഫ്റ്റ് കിട്ടിയില്ല ഗൈസ്. ഒരു പെണ്ണാണ്, അവള് ചിരിച്ചിട്ടൊക്കെ പോയി, പക്ഷെ പേടിയുണ്ടാവുമായിരിക്കും. അപ്പം മൊട്ടക്കുന്ന് നല്ല രസമല്ലേ? നമ്മളിവിടെ നിന്ന് ഇത്രേ സീ ലെവലിൽ നിന്ന് ഇത്രയും ഹൈറ്റാണ് നടന്ന് കയറി വന്നത് ഗൈസ്. നോക്കിയങ്ങള്, എൻ്റെ മോനെ നടന്ന് നടന്ന് ഉപ്പാടെ വന്നിട്ടാ. ഇനിയുണ്ട് മുകളിലോട്ട് കയറാൻ. മുകളിൽ മലയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ കയറിയ ഇതൊക്കെ തന്നെ ഉള്ളൂ, വലിയ മൂടില്ല. അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ അപ്പുറം വേറൊരു സ്പോട്ടുണ്ട്, പക്ഷെ അവിടെ ഒരു Trap സ്പോട്ടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പറ്റൂല മുത്തേ, അതാണ് സീൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പയ്യെ നടന്ന് താഴോട്ടെത്തണ. താഴെ കാരിറ്റാസ് ഉണ്ടെന്നാണ് കൂട്ടുകാരൻ പറഞ്ഞത്. അതായത് അന്നദാനം അന്നദാനമൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് ഇന്ന് പൊസിറ്റാനോലേ റോഡ് ഓഫ് the മറ്റേ സാധനം ആ ഹൈക്കിംഗ് സ്പോട്ടിലോട്ട് പോകാൻ പോണേണ് ഗൈസ്. അടുത്ത മൂടൊക്കെ പിടിച്ച് പോട്ടെ. ഓക്കെ, ലിഫ്റ്റ് ചോദിച്ചോട്ടെ, തന്നില്ല അമ്മച്ചി. ഓ, ഒരു കാറുണ്ട്. ആ തന്നില്ല, എന്താണെന്നാവും തരാത്ത.
തന്നില്ല. എന്താണ് ഇവർ തരാത്തത് ലിഫ്റ്റ്? കഷ്ടമാണ് കേട്ടോ. നമുക്കൊന്ന് ലിഫ്റ്റ് തന്നൂടെ? എന്നെ എന്തിനാണെങ്കിൽ രണ്ട് മൂന്ന് കിലോമീറ്റർ നടത്തിക്കണം. കമോൺ ഗൈസ്, ബൈക്കിൽ പിന്നെ ലിഫ്റ്റ് കിട്ടൂല, ഹെൽമെറ്റ് വേണമല്ലോ. കയറി വേണം ഗൈസ്, കയറി. ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കാത്തതുകൊണ്ടാണെന്നാവും, നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. പുലർച്ചയിൽ എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മൊത്തേ വ്യൂ കണ്ട, അയ്യോ നടപ്പിൻ്റെ കാര്യം ആലോചിക്കും വേണം. താഴെ നമ്മൾ ഇന്നലെ അടിച്ച പോലെ മുന്തിരി എവിടെയെങ്കിലും കൊല കൊലച്ച് കിടപ്പുണ്ടെങ്കിൽ ചാട്ടി പിടിച്ച് വായിലോട്ട് ഇടായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് നൈസിന് ഇറങ്ങായിരുന്നു. അങ്ങനെ ഗൈസ്, വാവ്, ഇറ്റാലിയൻ സ്ട്രീറ്റുകൾ ഗൈസ്. ഏ ആ പള്ളിയാണ്, അതാണ് പള്ളി. കറക്റ്റ് ഇതുണ്ടോ, അവിടെയാണ് പോകേണ്ടത്. നോ രക്ഷ. ബി എം ഡബ്ല്യു കാരണ. ബി എം വി ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു വണ്ടിയാണ്. I mean നാട്ടിൽ ബി എം വി ഭയങ്കര ഹെവി അല്ലേ, പക്ഷെ ഇവിടെ എല്ലാവരുടെയും ബി എം വി ആണ്. ലിഫ്റ്റ് ചോദിച്ചപ്പോൾ അവൻ എന്നോട് തംസപ്പ് കാണിച്ചിട്ട് ഓൾ the best എന്ന്. അവിടെ മലയുടെ മണ്ടൊക്കെ ഒരു കുരിശുണ്ടോ. ഇവിടെ ഇറങ്ങി വന്നപ്പോൾ പെട്ടെന്ന് എത്തിയേട്ടാ മുത്തേ. നമ്മള് നേരത്തെ നിന്നായിരിക്കണം. മുന്തിരി കൊലകൾ കുറേ ഉണ്ട്, പക്ഷെ ചാടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല പിടിക്കാണ്ടിരിക്കണ നല്ലത്. നൈറ്റാണ് ബെസ്റ്റ് ടൈം ഗൈസ്. പിന്നെ വയറ് നിറഞ്ഞിരിക്കണേണ്, പിന്നെ എന്തിനാ പിന്നെ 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 പിടിക്കണേ. ഒരു കൊലയുണ്ട് കയ്യിൽ, ഇതുണ്ടോ, അത് തീർക്കണം. ഏ ആ പള്ളിയില്ലേ, റൈറ്റ് സൈഡിൽ കാണുന്ന ആ പള്ളി, അവിടെയാണ് ഇന്നത്തെ അന്നദാനം എന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടെ പോയി ചോദിക്കട്ടെ മുത്തേ. എന്നിട്ട് ഇവിടുത്തെ ഫുഡ് അടിച്ച്, ഈ കാറ്റാസിൽ നിന്ന് ഫുഡ് അടിച്ചിട്ട് നമുക്ക് നമ്മുടെ അടുത്ത പാത്ത് ഓഫ് the God's എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്. ഭയങ്കര ഹൈക്കിംഗ് ആണ്, മുക്കാൽ മണിക്കൂർ മല കയറണ മൂടാണ്, പക്ഷെ അടിപൊളിയാന്ന് പറയണം. ഭയങ്കര വ്യൂവറി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞാണ്, നമ്മുടെ ചങ്ക് സിമോണി ഫ്രം ഇറ്റലി, നേപ്പിൾസ്. അപ്പോൾ അവൻ പറയുമ്പോൾ പോകാണ്ടിരിക്കണ എങ്ങനെ. അങ്ങനെ അത് വന്നപ്പോൾ തൊട്ട് ഞാൻ നോക്കി വെച്ചേക്കണ സ്ഥലം കേട്ടാ, അടിപൊളിയാന്ന് പറയണേ. അപ്പോൾ പോട്ടെ മച്ചാ. ആ Lalo എന്ന് പറയുന്ന ആളെ മീറ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ ആളെന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആളെനിക്ക് ഡയറക്ഷൻസ് ഒക്കെ ഇട്ട് തന്നു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണേ. Thank you so much Lalo. Okay, lovely.
Okay, have a good. Let me know, I follow you. If you
Yes, do you have Instagram? മെൻസെങ്കിലും നോക്കി പോവാണ് ഗൈസ്. നൈസ് കേട്ടോ areas, just like every area in beautiful Italy. അടിപൊളി ഏരിയകൾ ഗൈസ്. എനിക്ക് നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഏതാണെന്ന് പറയുക, നമ്മുടെ കൊച്ചി ഉൾക്കൊച്ചിയുടെ ഉള്ളിൽ കൂടി പോകില്ലേ ആ സ്ട്രീറ്റ്, കുറേ പടങ്ങളും അത് കൊള്ളാം.
Turn left to stay on Via del Lauro.
എന്ത് രസമല്ലേ. അയ്യോ, such a beautiful beautiful. I love Kochi, united Kochi. Yes, അതൊക്കെയാണ് നമ്മുടെ അത്. അതേ ചെറുനാരങ്ങ വരെ കിടക്കണ്. ഓക്കെ ഗൈസ്, പെട്ടെന്ന് പോട്ടെ. നമ്മുടെ നാട്ടിലെ പോലെ തക്കാളിച്ചോറും പിന്നെ എന്തോ മീറ്റ് ബേസ്ഡ്, പിന്നെ ഒരു ബണ്ണുണ്ട്. നൈസ്. നമ്മളാദ്യം ഫുഡൊന്നും കഴിക്കാണ്ടൊക്കെ കഴിക്കുമ്പില്ലേ നമ്മൾ അത്ര അപ്രീഷിയേറ്റ് ചെയ്ത് കഴിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അത് മൂന്നേരം നാല് നേരം ഫുൾ ടൈം ഇങ്ങനെ ഫുഡ് ഇട്ടിക്കൊണ്ടിരുന്നാൽ തിന്നണ ഭക്ഷണത്തിന് വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. പക്ഷെ ഇത് കഴിക്കുമ്പില്ലേ തക്കാളി ചോറാണ്, മറ്റേ സൂപ്പർ ബിരിയാണി കഴിക്കുന്ന ടേസ്റ്റാണ് മോനെ, പൊളി സാധനം. ഫുഡൊക്കെ കഴിച്ചിറങ്ങി. പക്ഷെ ഇനിയിപ്പോൾ ബസ് സ്റ്റോപ്പ് നോക്കിയിട്ട് നോക്കണം. പക്ഷെ ഞാൻ നോക്കിയേക്കണായിരുന്നു, നമ്മൾ നേരത്തെ നിന്ന് മലയില്ലേ വേറെ മൂടായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര രസം. ക്ലൗഡൊക്കെ കയറിയിട്ട് ഒരുമാതിരി കത്ത് പിടിച്ച പോലെ ഭയങ്കര ക്ലൗഡി, ഭയങ്കര ക്ലൗഡി അല്ലേ. ഈ കള്ള വണ്ടി കയറി മച്ചാനെ ഇനിയിപ്പോൾ അടുത്ത സോറൻറ്റോയിലോട്ട് പോണത്. പിന്നെ അവിടെ നിന്ന് straight to Path of the Gods. അവിടെ നിന്ന് ഏതെങ്കിലും ഇതുപോലെ സെറ്റ് ചെയ്ത് കയറണം മാൻ. സോ ഇതാണ് പട്ടിക്കാട്ടിലാണ് മച്ചാനെ. ഇവിടെ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ബസ് എടുക്കുമെന്നാണ് പറയണത്. ഏതാ മൂഡ്? കുറച്ച് പെമ്പിള്ളേരുണ്ട്, പക്ഷെ എനിക്ക് സംസാരിക്കാൻ ഒരു മൂഡ് കിട്ടണല്ലോടാ കൂട്ടത്തോടെ. Like, I'm basically hitchhiking. I'm trying to catch a hitchhike from this bus.
So guys, കുറച്ച് ആൾക്കാരെ മീറ്റ് ചെയ്ത് guys. They are from Holland, this beautiful ladies. Four, five of them, right?
Yeah, the other one is there on the stairs.
ആ, ഒരെണ്ണം അവിടെ ഉണ്ട് ഗൈസ്. So yeah, lovely. ഞാൻ പോകുന്ന സെയിം റൂട്ടാണ്, പോസിറ്റാനോയിലോട്ടാണ് അവർ പോകുന്നത് guys. So it's like really nice to meet you guys, and thank you for the cigarette we are sharing. Cheers to this.
Caring, eh?
Yeah, lovely, caring. I'm gonna be Marina, Stella, Lu- Yulsa,
Ilse. Manon.
Manun and Karina.
Yeah.
Yeah, lovely. That's such a unique names. I'm sure it's like uh, മിസ്സായി പോയി ഗൈസ്. അപ്പം ഒരു പുതിയ കമ്പനിക്കാരൻ. Say hi.
Yes,
Okay. അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ള പരിപാടി. മാക്സിമം പിള്ളേരാണ് അല്ലേ? അതിലൊരുത്തി നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇൽസ എന്നാ അങ്ങനെ എന്തോ പേര്. എപ്പോഴെങ്കിലും പോയി കാണാൻ പോകണം മച്ചാനെ. സോ നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് വേറൊരു ബസ് പിടിക്കാനുണ്ട്. ഒരമ്മച്ചി, ഈ കൂട്ടത്തിലുള്ള ഒരമ്മച്ചി ആ സെയിം റൂട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ നൈസിന് കയറാൻ പറ്റും നോക്കണം. ആ മാൻ, ഇത് ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇച്ചിരി ഇതാണ്, അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ കയറി പോകാം. നമ്മളെങ്ങനെയോ കയറി പറ്റിയിട്ടുണ്ട് ബസ്സിലോട്ട്. അപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്ന് നേരെ പൊസിറ്റാനോ എന്ന് പറയണ ഏതോ സ്പോട്ടിലാണെന്നാണ് പറയണത്, നമുക്കറിയില്ല. ഞാൻ ഇവിടെ ഒരു ഫ്രണ്ടിനോട് ഇത് ചോദിച്ചു. അപ്പോൾ she says it's a right bus. Okay guys, so we go there. മഞ്ഞ് വന്നിട്ട് എല്ലാ മലകളും മറച്ചു വെച്ചേക്കുന്നതാണ് ഗൈസ്. ഫുള്ള് കോടയാണ് ഇവിടെ, മഴ പെയ്യുന്നില്ല, മഞ്ഞാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് ഗൈസ്, മൂന്നാറൊക്കെ പോയ ഒരു മൂഡ്. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം യാത്ര ചെയ്ത് ആ റൂട്ടിലൂടെ വളരെ മനോഹരമായിട്ടുള്ള സൈഡിൽ വരുന്നു. ഭയങ്കര ഒരുപാട് ഐലൻഡ്സും അതുപോലെ തന്നെ കടൽ സൈഡിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ഭയങ്കര രസമാണ് കാണാൻ. കടൽ തന്നെ കണ്ടില്ലേ, കാലാവസ്ഥ തന്നെ കണ്ടില്ലേ, നല്ലോണം മാറി ക്ലൗഡ്സായി, നല്ല ബ്യൂട്ടിഫുൾ. ഈ മൂടൊക്കെ തന്നെയാണ്. അതാണ് ഞാൻ പിന്നെ ഇവിടെ ഇറങ്ങിയിട്ട് ഇനി സെപ്പറേറ്റ് എടുക്കാമെന്ന്. നമ്മുടെ കാപ്രിയിൽ പോയ പോലെയൊക്കെ തന്നെ, അല്ലെങ്കിൽ സൊറൻറ്റോ ആ ഒരു മൂടൊക്കെ പോലെ തന്നെ ഇവിടെയും താഴത്തോട്ട് സ്റ്റെപ്പ് കട്ടിങ് പോലെ നിര നിരയായിട്ടുള്ള ഒരുപാട് ബിൽഡിങ്സാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നല്ലൊരു അടിപൊളി ബീച്ചും പിന്നെ അത്യാവശ്യം ടൂറിസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ആകെ നൈസ്. തൊട്ടു തൊട്ടില്ലെന്ന് പറഞ്ഞാൽ ബസ് പോകണം ഈ കുഞ്ഞു വഴി കൂടി. മല ഇവിടെയൊക്കെ ക്യാമ്പ് ചെയ്യാനായിട്ട് ഒരു ലോഡ് സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ബസ്സിലൂടെ ശരിക്കും ഒരു ടൂർ ബസ്സിൽ കയറിയ മൂഡാണ് ഇത്. പബ്ലിക് ബസ്സാണെങ്കിൽ പോലും ഒരുപാട് യാട്ടുകളും ബോട്ടുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ, ഡിങ്കീസൊക്കെ അവിടെ. മുകളിൽ മൊത്തം നല്ല നിറച്ച് മേഘങ്ങൾ കൂടിയിരിക്കുക. ഓ, അതിൻ്റെ മണ്ടക്ക് പോയിരിക്കാൻ പറ്റണം, അടിപൊളിയായിരുന്നു. മുകളിലോട്ട് നോക്കുന്തോറും നിറച്ച് മേഘങ്ങളടാ. എൻ്റെ മുന്നേ ഈ ഭാഗത്തൊക്കെ പോയിട്ട് ക്യാമ്പ് അടിക്കണല്ലേ, മേഘങ്ങളുടെ ഇടയിലുള്ളൊരു ഉറക്കം ഇത് മൂടായിരിക്കും അല്ലേ. ഓ Positano guys, this is Positano. അവിടെ ഉള്ളിൽ കൂടിയൊക്കെ കയറി മുകളിൽ ബസ്, ഏറ്റവും മൂത്ത ബസ്. ബസ് പോയി, വഴിയും തെറ്റി. ഞാൻ ബസ്സിൽ കിടന്ന് ഉറങ്ങിപ്പോയി ക്ഷീണിച്ച്. ഏത് പണ്ടാറ സ്ഥലത്താണ്. പാത്ത് ഓഫ് the ഗോഡ്സിലോട്ട് പോകണമെങ്കിൽ ഇനി ഒരു മണിക്കൂർ ബാക്ക് പോകണം ഞാൻ. ഇപ്പം നാളെ അവിടെ എവിടെ ആവുള്ളൂ ക്യൂ. എനിക്ക് വയ്യ, ടയർഡാണ്. അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കിടന്നുറങ്ങട്ടെ, എന്നിട്ടൊന്ന് റീചാർജ് ചെയ്തിട്ട് പോവാം. ഏതായാലും ഇറങ്ങിയ സ്ഥലം കൊള്ളാം, വൈബുണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഈ വലിയ ഗുഹ തപ്പിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാന്ന് ഓർത്തു, പക്ഷെ അവിടെ ഗേറ്റ് ഇട്ട് ലോക്ക് ചെയ്ത് വെച്ചേക്കാം. Not fortunate man. അവിടെ ബീച്ചൊക്കെ കേട്ടോ, പ്രൈവറ്റ് ബീച്ചാന്നോ കണ്ടിട്ട്. മറ്റേ സ്ഥലം ഇന്ന് ക്ലോസ്ഡ് ആണെന്നൊക്കെ പറയണം. ഇവിടെ ഒരു വിൻഡോ പോലെ ഉണ്ട്.
ഇത് അവിടെ പോയി നോക്കാം. ഇത് ഗൈസ് നല്ല മൂഡ്. ഇനിയിപ്പോൾ ഇവിടെ ഈ കുഞ്ഞു ഗ്യാപ്പിൽ കുറച്ച് കാറ്റടിച്ച് കഴിഞ്ഞാൽ മഴ കൊണ്ട് ചീയും. സാധനങ്ങൾ നനയാണ്ടോ? ഇവിടെ സ്റ്റേഴ്സ് വരുന്നുണ്ട് മുത്തേ. അതെ, കേബിളിൻ്റെ സാധനമുണ്ട്, ആളെ കയറ്റാനുള്ളത്. നമുക്ക് കയറി തന്നെയല്ലേ പോയേ പറ്റുമോ കുട്ടേ. ഇനി മല കയറാനുള്ളതാണ്, നനഞ്ഞിരിക്കണാണ്. തെന്നി കുണ്ടി കുത്തി വീഴാണ്ട് നോക്കണം. ഫോറസ്റ്റ് മൂടെത്തിട്ടാ. നമ്മളകത്തോട്ട് കയറണം. ചെറിയൊരു വഴി പോലെയൊക്കെ ഉണ്ട്, നോക്കാം. ഈ മല കയറുന്നതിനും വിചാരിച്ചതിനേലും ഹെവിയാണ്. കുത്ത് കയറ്റണം, സ്ലോപ്പ് പോലും ഇല്ല. അതായത് നടന്ന് കയറേണ്ടി വരുമെന്ന്. അയ്യോ നടന്നല്ല, കേബിൾ വലിച്ച് കയറേണ്ടി വരും. കേബിളില്ലല്ലോ, അമ്മാതിരി കയറ്റണം. അപ്പോൾ നടക്കൂലെന്ന്. My God, ഓ കൊടുങ്കാടാണല്ലോ. നൈസ്. എന്തായാലും കുറേ മരങ്ങളുണ്ട്, എന്തെല്ലോ പറന്നൊക്കെ പോകുന്നുണ്ട്. വാവ്, കയറ്റം നോക്കിയേ, നല്ല ലെവലിൽ കയറ്റിട്ട് മുത്തേ, എന്നിട്ടപ്പട്ടിയാവൂല. മൂട് നോക്കിയേ, എൻ്റെ മോനെ എൻ്റെ മോനെ ഏത്ത മൂട്. ഓ അങ്ങോട്ട് കൊടുങ്കാടാണ്ടാ. ഈ മരത്തിൻ്റെ ഞരമ്പുകളെ കൂടി പിടിച്ച് കയറാൻ പോണേണ്. എന്നിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുക, ആകുമ്പോൾ സേഫ് സ്പോട്ടാണ്. ക്യാമറ ഇവിടെ ഉണ്ട്, അങ്ങനെ നെഞ്ചത്ത് കെട്ടി വെച്ചേക്കണേണ് വിഷ്വൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി. ടാർസൻ മൂടാണോ ഞാൻ? പെട്ടെന്നുണ്ടാവോട്ടെ. കുണ്ടി കുത്തി വീണ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അയ്യോ ആ പൊട്ടിപ്പോയടാ
സാധനേ ഇതുണ്ടോ, പൊട്ടിപ്പോവും. ഇത് രണ്ട് വലി വലിച്ചാൽ തന്നെ പൊട്ടിപ്പോവും. ഇതുണ്ടോ? അപ്പോൾ ആ റിസ്ക്കാണ്, നടക്കൂല. വേറെ നോക്കട്ടെ. അവിടെ വന്ന് വേറൊരു സ്പോട്ടിലോട്ട് പോയിട്ടെ, അത് ഇങ്ങോട്ട് വേറെ സ്റ്റെയർ കണ്ടുപിടിച്ചു. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ കണ്ടില്ല നേരത്തെ. അതുവഴി കയറിക്കൊണ്ടിരിക്കുക. ഇത് അവിടെ പോയി എത്തുമെന്നൊരു ഐഡിയ ഇല്ല, നോക്കട്ടെ. നൈസ് വഴി മാൻ. ഒച്ചയുണ്ടാക്കണ്ട. വേറെ മൂടി പോണോ? വേറെ മൂട്, വേറെ മൂട്. ഇവിടെ എന്താ അറ്റത്ത് ഗേറ്റാണല്ലോ. ഇത്രയും കയറി വെറുതെ ആയാ. അയ്യോ, നല്ല പഴുത്ത ലെമൺ കിടക്കണം സൈഡിൽ. വെള്ളത്തിയപ്പോൾ ഈ ഒരു മൂടാണല്ലോ. സ്ഥലം മാറി. നൈസൊരു കുഞ്ഞു പാലമൊക്കെ ഉണ്ട്, കൊള്ളാം. തത്തമ്മ ഉണ്ടെന്ന് തോന്നുന്നു. തത്തമ്മ ഇതല്ലടാ, വേറെ ചേട്ട്. എൻ്റെ മോനെ, ഓ വ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇതേ അവിടെ ഒരു പായക്കപ്പൽ കിടക്കണ്. കപ്പലുകളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ക്ലൗഡ് വന്നിട്ട് വെറുതെ നിറഞ്ഞ് ബെസ്റ്റ് ടൈമാ. എൻ്റെ മോനെ, ഓ I mean the path of the god. അതായത് ഈ അല്ല, ഞാൻ അവിടെ എത്തിയിട്ടില്ലല്ലേ. ഞാൻ മുകളിൽ വേറൊരു വല കണ്ടു. ഔ മുന്തിരിത്തോട്ടങ്ങൾ കണ്ട മോനെ, പൂത്തിരിക്കണ നല്ല കിടിലൻ മുന്തിരി. വിശപ്പില്ല, അല്ലെങ്കിൽ ഞാൻ ചാടി പത്തലിയാടി അപ്പുറം പോയിട്ട് രണ്ട് കൊല്ലെടുത്ത് അടിച്ചാനെ. ഇപ്പം എന്തായാലും വിശക്കണമൊന്നുമില്ല, സെറ്റാണ്. ഭയങ്കര ഇങ്ങനെ തൂങ്ങി കിടക്കണ്ട, എന്ത് രസമെന്നറിയോ. മഴയുണ്ട്, കോടയൊക്കെ മൂടി. ഞാനിപ്പോൾ കോടയിലാണ് മച്ചാനെ നിൽക്കണത്. ഏത് മൂടാ ഞാൻ ഏതൊക്കെ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറയാല്ല, നല്ല ടയേർഡാണ്. ഏ എൻ്റെ പൊന്നെ, മഴയും പെയ്ത് ഇലക്ട്രോണിക്സ് നനഞ്ഞൊന്നും പറ്റാണ്ടിരുന്നാൽ മതി എന്നുള്ള ഇതിലാണ് പോണത്. അയ്യോ, എവിടെയെങ്കിലും കയറി നിൽക്കാനായിട്ട് സ്ഥലമില്ല. ഞാൻ ഇപ്പോൾ ഒരു ഗുഹ കണ്ടിട്ടുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എത്രത്തോളം താഴെ നിന്നാണ് ഈ കയറി ഇവിടെ വന്നിരിക്കണെന്നറിയോ? ഇനിയും കുറേ കയറാനുണ്ട്, ഇത് അവിടെ വരെ എത്താനുണ്ട്, ഒരുപാടുണ്ട് മക്കളെ. ഇതൊക്കെ രസല്ലേ? ഗുഹയും ഇതൊക്കെ ഉണ്ട്. ആകാശമൊക്കെ കണ്ടില്ലേ നിങ്ങള്? എല്ലാ വൈബല്ലേ? ആനമലയാണ്, ബിവേർ. ആനക്കല്ലൊക്കെ വന്ന് വീഴും മണ്ടക്ക്, ബിവേർ എന്നൊക്കെ പറഞ്ഞു. ഏ കണ്ടോ, കല്ലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണേക്കണം. മോളിൽ നിന്ന് പാറ പൊട്ടി വീണേ. കോട കണ്ടോടാ, ഫുള്ളിപ്പോൾ ഏകദേശം മോസ്റ്റ്ലി ഇൻവിസിബിൾ ആയടാ മുത്തേ. നൈസായിട്ടുണ്ട്. ഇതേ ഫ്രണ്ടിലെ വഴി വരെ അത്യാവശ്യം ഇൻവിസിബിൾ ചെയ്യുക. എന്നിട്ട് ഇപ്പം ഓ എന്നിട്ടിപ്പോൾ മറ്റേ സ്റ്റെപ്പും മാറി, ഇനിയിപ്പോൾ സ്റ്റെപ്പില്ല, ഇനിയിപ്പോൾ നോർമലോ. വേറെ വൈബ് മുത്തേ. മലയാളി രാജുവിൻ്റെ അഡ്വഞ്ചേഴ്സിലോട്ട് സ്വാഗതം മക്കളെ. Fully invisible. ഈ മലടാ ഏറ്റവും പക്കത്ത് ദേ ഇവിടെ ഒരു വീട് കണ്ടോ, ഒറ്റപ്പെട്ടൊരു വീട്. ഇത് മൂടുണ്ട് എൻ്റെ പൊന്നെ. മറ്റേ ബുദ്ധിസ്റ്റ് മോങ്കളൊക്കെ വെക്കണ പോലെ ഒരു ഒറ്റപ്പെട്ട ഒരു സ്പിരിച്വൽ മൂഡ്. ചെറുതായിട്ട് തോന്നുമെങ്കിലും നല്ല വലുതാണ്, നല്ല വെയിറ്റുണ്ട്. തൂക്കിയിട്ട് ഇപ്പോൾ കയറി കയറി വന്ന് ഓൾമോസ്റ്റ് അവിടെ എത്താറായി. നമ്മളാ കാണിച്ച വീടിൻ്റെ അവിടെ ഒരു ഷിപ്പാണോ എന്തോ ഒരു സാധനം പറന്നുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഇവിടെ വരെ കേൾക്കാം. ഓ എന്തോ വൈബ് മാൻ.
എനിക്ക് അതിൻ്റെ അടുത്ത് എത്തിയപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ശരിക്കൊരു പ്രേതാലയം അല്ലെങ്കിൽ ഒരു അപ്പ് സിനിമയിലൊക്കെ പോലത്തെ ഒരു ഹൗസില്ലേ, ഭയങ്കര സെറ്റപ്പ്.
ഓ മേഘങ്ങളുടെ ഇടയിലൊരു വീട് ഗൈസ്. ഇന്ന് ഇവിടെ താമസം.
ഒരു പ്രേതാലയം പോലെ മൊത്തം പൊളിച്ച് പണ്ടാറടങ്ങിയിരിക്കുക. ഇടിമിന്നലെന്തോ ഏറ്റിട്ട് മൊത്തം കത്ത് പിടിച്ചിട്ടുണ്ട് ഉള്ളിൽ. ഗൈസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലും വീടുകളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. നേരെ ഇപ്പം ഞാൻ അവിടെ നിന്ന് കുറേ നേരം ഒബ്സർവ് ചെയ്ത് ആദ്യം കുറേ നോക്കണം, ആരെങ്കിലുമൊക്കെ വന്ന് കയറണുണ്ടോ. ഇതൊക്കെ ശരിക്കും മറ്റേ ബ്ലാക്ക് മാജിക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ടെററിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്ന് കയറുന്ന സ്ഥലങ്ങളാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. ഒറ്റപ്പെട്ട് ഇങ്ങനെ വിജൃംഭിച്ചിരിക്കുന്ന ഇടിമിന്നലൊക്കെ ഏറ്റിട്ട് മൊത്തം കത്ത് പിടിച്ച് അടിച്ച് പണ്ടാറടങ്ങിയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു ഗോസ്റ്റ് ഹൗസ് എന്നൊക്കെ പറയാമല്ലോ, ആ ഒരു മൂഡാണ് അകത്ത്. അതുപോലെ അകത്തോട്ട് കയറുമ്പോൾ വല്ല കല്ല് വല്ല ഇടിഞ്ഞ് തലയിൽ വീഴുമോ അല്ലെങ്കിൽ ഇത് പൊളിയോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കയറാൻ. ഞാൻ ശ്രദ്ധിച്ച് കയറിയില്ലായിരുന്നു ആ പലകേൻ്റെ തലയിൽ വീണാനെ.
ആരോ കത്തിച്ചിട്ടുണ്ട്.
അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചീഞ്ഞ മണവും അതുപോലെ തന്നെ ഒരുപാട് ബിയറും കുപ്പികളും ഒരുപാട് വേസ്റ്റും ഒക്കെ. ബയോ വേസ്റ്റ് ഒന്നും ഉണ്ടായില്ല ഭയത്തിന്. ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് കിടക്കാനുള്ളൊരു സാഹചര്യം പോലെ ശരി തൂത്ത് റെഡിയാക്കിയെടുത്ത് അവിടെ കിടക്കുന്ന കുറേ ആണി ഇതൊക്കെ മാറ്റി ചില്ലൂപ്പിയും പൊട്ടിയേക്കണൊക്കെ കിടപ്പുണ്ടായി. അതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് അങ്ങോട്ട് കിടക്കാനുള്ള പരിപാടി നോക്കി. പക്ഷേ ഈ വ്യൂ ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ, ഭയങ്കര അടിപൊളിയല്ലേ.
ഉറങ്ങണം guys. Welcome to Malayali രാജുവിൻ്റെ അഡ്വഞ്ചർ ട്രാവൽസ്.
ഒരു പായക വിരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതൊക്കെ റെഡിയാക്കിയിട്ടേ കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോകണ. അതിന് മുന്നേ കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അതിന് ശേഷം കുറച്ച് എഡിറ്റിങ് ചെയ്തിട്ട് കിടന്നുറങ്ങി. അപ്പോൾ see tomorrow my dear people. ഇന്ന് ഭയങ്കര വ്യൂ ഉണ്ടോ, എന്ത് രസമെന്ന് പറയുക. പുറത്ത് ആകാശത്ത് മറ്റേ ആകാശങ്ങളിൽ മറ്റേ മേഘങ്ങളുടെ ഇടയിൽ കിടക്കണ കുത്തേ, എന്ത് രസം. ഇന്ന് രാത്രി ഗൈസ് ഗോസ്റ്റ് ഹൗസിൽ കിടന്നുറങ്ങി. അത് ഞാനെടുത്ത ഭയങ്കര ഒരു മണ്ടൻ തീരുമാനമായി പോയെന്ന് എനിക്ക് പലപ്പോഴും തോന്നി. അമ്മാതിരി ഒരു ഒരു വൃത്തികെട്ട ഒരു എനർജി, ഒരു മണം, ഒരുപാട് പൊടി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇതൊന്നും നല്ല സയൻസ് അല്ല, നല്ല എനർജി ഉള്ളിടത്തൊന്നും അങ്ങനെയല്ല. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അടുത്ത രാത്രി ഇറങ്ങണം. പക്ഷെ അത് അങ്ങനെ തോന്നി തുടങ്ങിയപ്പോൾ ഞാൻ അത് സോൾവ് ചെയ്ത്. സോ ഞാൻ പറഞ്ഞു തന്നത് അതൊരു വല്ലാത്തൊരു രാത്രിയായിരുന്നു, അടിപൊളിയൊരു അഡ്വഞ്ചറായിരുന്നു. അപ്പം നിങ്ങളൊന്നും അങ്ങനെയുള്ള അബാൻഡൻഡ് ആയിട്ടുള്ള വീടുകളിലൊന്നും പോയി കിടക്കാൻ നിൽക്കരുത് യാത്ര രാത്രിയുടെ ഇടയിൽ. ഓക്കെ, എന്നിട്ട് മഴ പെയ്തു, കഠിനമായിട്ടുള്ള മഴയും ഭയങ്കര ഇടിമിന്നലും. എനിക്ക് ഇടിമിന്നൽ വന്ന് അടിച്ച് ഏറ്റവും മുകളിൽ കിടക്കല്ലേ, എപ്പോഴാണേലും വന്ന് അടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ രാത്രി. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മളവിടെ നിന്ന് ഇറങ്ങി രാത്രി രാവിലെയുള്ള visuals. Stay tune guys. Okay, good night.